നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 10-ാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ ഇന്നലെ ഉച്ചപൂജ തൊഴാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 1:30 കൂടിയിട്ടാണ് ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചത്. അവിടെ നിന്ന് അങ്ങനെ ആ കൊടിമരത്തിന് ചുവട്ടിലെത്തി ആ വലിയ ബലിക്കല്ല് ചുറ്റിയിട്ട് അങ്ങനെ അകത്തേക്ക് പ്രവേശിച്ചു. ഇന്നലെ നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. സാധാരണ ഇങ്ങനെ വൈകിട്ടാണല്ലോ തൊഴാറുള്ളത്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഉച്ചപൂജ തൊഴാനായിട്ട് സാധിക്കുക എന്ന് പറയുമ്പോൾ നല്ല സന്തോഷമല്ലേ തോന്നുക. അതിലിരട്ടി സന്തോഷം തോന്നിയത് ഇന്നലെ സോപാനം തൊഴലും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് അങ്ങനെ ആ മതിൽമാടം അങ്ങനെ കടന്നിട്ട് ഞാൻ അകത്തേക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇന്നലെ ശ്രീലകത്ത് താമരക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ. നമ്മൾ പറയാറുള്ള നമ്മുടെ താമരക്കണ്ണനുണ്ടല്ലോ, താമരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് കയ്യിൽ വെണ്ണയും അമൃതൊക്കെ പിടിച്ചിരിക്കുന്ന ആ താമരക്കണ്ണനല്ല കേട്ടോ. താമര നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഉണ്ണിക്കണ്ണൻ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ട് രണ്ടു കാലും പിണച്ചു വെച്ച് നിന്നുകൊണ്ട് വേണുഗാനം പൊഴിക്കുന്ന ആ താമരക്കണ്ണനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. താമരയൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണാനായിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ കാല് രണ്ടും ഇങ്ങനെ പിണച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പൊന്നോടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്തിട്ട് വേണുഗാനം പൊഴിക്കുന്ന ആ മനോഹരമായിട്ടുള്ള രൂപമാണ് ഇന്നലെ അവിടെ അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. എന്ത് രസത്തിലാണ് ചാർത്തിയിരിക്കുന്നതെന്ന് അറിയോ? ആ രണ്ട് കുഞ്ഞിക്കാലുകളിലും പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്. അരയിലൊരു കിങ്ങിണി ചാർത്തിയിട്ടുണ്ട്. മുല്ലമുട്ട് പോലത്തെ കിങ്ങിണിയാണ് കേട്ടോ. അടുത്ത് നിന്ന് തന്നെ കാണാനായിട്ട് സാധിച്ചു. പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം വളയം പോലത്തെ മാല, പിന്നെ വേറൊരു മാലയും കൂടി ഉണ്ടായിരുന്നു. അത് കൂടാതെ നെഞ്ചിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു സ്വർണ്ണഗോപി ഉണ്ടായിരുന്നു. രണ്ട് തോളുകളിലും സ്വർണ്ണഗോപികൾ വെച്ചിട്ടുണ്ടായിരുന്നു. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനാണ് കേട്ടോ. കാതുപൂക്കൾ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപി കൂടെ വെച്ചിട്ടുണ്ട്. പൊന്നിൻ കിരീടവും ചൂടിയിട്ടുണ്ട്. അതിനു മുകളിലായിട്ട് രണ്ട് തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം തെച്ചിയും നന്ദ്യാർവട്ടപ്പൂക്കളും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം മുഴുവനായിട്ടും നന്ദ്യാർവട്ടപ്പൂ കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അത് കൂടാതെ രണ്ട് ഉണ്ടമാലകളാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. ഭഗവാന്റെ ആ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഉണ്ടമാല കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത്ര രസമായിട്ടാണ് അത് കോർത്തിട്ടുണ്ടായിരുന്നത്. അത് മൂന്ന് പൂക്കളും ഉണ്ടായിരുന്നു. തെച്ചിയും തുളസിയും അതുപോലെ തന്നെ നന്ദ്യാർവട്ടവും ഇങ്ങനെ ഇടവിട്ടിട്ടാണ് കോർത്തിരിക്കുന്നത്. ഒരു പ്രത്യേക ഓർഡറിലാണ് കോർത്തിരിക്കുന്നത്. ഓരോ കട്ടകട്ടകൾ ഇങ്ങനെ എടുത്ത് വെച്ച പോലെ അത്ര രസത്തിലായിരുന്നു ആ ഉണ്ടമാല ഉണ്ടായിരുന്നത്. അതുകൂടാതെ രണ്ടാമത്തെ ഉണ്ടമാല എന്ന് പറയുന്നത് താമരയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമായിട്ട് ചിരിച്ചുകൊണ്ട് പൊന്നോടക്കുഴൽ ഇങ്ങനെ വിളിച്ച് ആ താമരയ്ക്ക് മുകളിൽ നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനായിട്ടാണ് ഇന്നലെ ഉണ്ണി ശ്രീലകത്ത് ഉണ്ടായിരുന്നത്.
ആ ഉണ്ണിയെ നന്നായി മനസ്സിൽ കണ്ടു തൊഴുതോളൂ കേട്ടോ എല്ലാവരും. ഇനി എങ്ങനെയാണ് ഉണ്ണിക്കണ്ണൻ ആ താമരയ്ക്ക് മുകളിലെത്തിയെന്നൊന്ന് നോക്കാം നമുക്ക്. ഇന്നലെ നമ്മുടെ പൊന്നുണ്ണീനെ യശോദാമ്മ നല്ല ഭംഗിയിൽ കുളിപ്പിച്ചിട്ട് അങ്ങനെ ഒരുക്കിയിട്ട് നിർത്തിയിരിക്കുക കേട്ടോ. കാൽത്തളകളും കിങ്ങിണിയും വളകളും ധാരാളം മാലകളും മുത്തുകളും രത്നങ്ങളൊക്കെ പതിപ്പിച്ച യശോദാമ്മയുടെ തന്നെ സ്വർണ്ണമാലകളും രത്നമാലകളും ആണ് കേട്ടോ ഉണ്ണിക്ക് അണിഞ്ഞു കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ഇങ്ങനെ തലയിൽ കിരീടമൊക്കെ ചൂടിയിട്ട് ആ മയിൽപ്പീലിയൊക്കെ വെച്ച് കൊടുത്തിട്ട് സുന്ദരനൊരു ഉണ്ണിയാക്കിയിട്ട് നന്നായി ഭക്ഷണമൊക്കെ കൊടുത്ത് വയറിങ്ങനെ നിറച്ച് വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉണ്ണിയുടെ കളിക്കൂട്ടുകാരൊക്കെ വന്നത്. വന്നേ ഉണ്ണി, നമുക്ക് പോയിട്ട് കളിക്കാം എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയെ വിളിച്ചു കൊണ്ട് പോകുക കാട്ടിലേക്ക്. അപ്പൊ കാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവരുടെ പ്രധാനപ്പെട്ട വിനോദം എന്താണെന്നറിയോ? ഓൾറെഡി യശോദാമ്മ ഉണ്ണീനെ നന്നായി ഒരുക്കിയിട്ടായിരിക്കും വിട്ടിട്ടുണ്ടായിരിക്കുക. കാട്ടിലെത്തിക്കഴിഞ്ഞാൽ കുട്ടികളുടെയൊക്കെ വക ഉണ്ണീനെ ഒന്ന് ഒരുക്കലുണ്ട്, ഒരു പുറപ്പിടിക്കലുണ്ട്. അതൊരു രസം തന്നെയാണ് കേട്ടോ കാണാനായിട്ട്. കാട്ടിലിങ്ങനെ മാലകളൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പൊ ഇവരെന്താ ചെയ്യാന്നറിയോ? അവിടെയുള്ള കാട്ടുവള്ളികളും അതുപോലെ ചെറിയ ചെറിയ പുഷ്പങ്ങളും ഒക്കെ അറുത്തുകൊണ്ട് വന്നിട്ട് മാല കെട്ടും. അതുകൊണ്ട് ഓരോരോ ആഭരണങ്ങൾ ഉണ്ടാക്കും. ഇപ്പം നമ്മൾ ഓലയൊക്കെ എടുത്തിട്ട് അതുകൊണ്ട് വാച്ചും വളയും അതുപോലെ ഓലപ്പീപ്പിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ ഈ കുട്ടികളും അങ്ങനെ ഓരോരോ ആഭരണങ്ങൾ കണ്ണനെ കയ്യിലണിയാനുള്ളത്, കാലിലണിയാനുള്ളത്, കഴുത്തിലിടാനുള്ളത്, തലയിൽ ഇങ്ങനെ ചൂടാനുള്ള കിരീടമൊക്കെ ഈ കുട്ടികൾ ഇങ്ങനെ ഇരുന്നുണ്ടാക്കും. ഉണ്ണിക്കണ്ണൻ ഇതൊക്കെ നോക്കിയിരിക്കും കേട്ടോ, അത്ര ഇഷ്ടമാണ് ഇത് കാണാനുമായിട്ട്. അങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് കണ്ണനെ ഇങ്ങനെ പിന്നെയും ഒരുക്കും. എങ്ങനെയാ? ഒരാൾ കൈ പിടിച്ചിട്ടുണ്ടായിരിക്കും, വളകൾ അണിഞ്ഞു കൊടുക്കും, മോതിരങ്ങൾ അണിഞ്ഞു കൊടുക്കും, പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലകൾ ഇങ്ങനെ കെട്ടിക്കൊടുക്കും. വേറെ ചിലരാകട്ടെ കാലിലായിരിക്കും അലങ്കാരങ്ങൾ ചെയ്യുന്നുണ്ടാകുക. ചിലർ മുഖത്തായിരിക്കും ഓരോരോ ഭംഗി കൂട്ടാനായിട്ട് ഓരോന്നും കാണിച്ചിട്ടുണ്ടായിരിക്കുക. യശോദാമ്മ കണ്ണൊക്കെ ഇങ്ങനെ വാലിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അതുകൂടാതെ ഇവരെന്താ ചെയ്യാന്നറിയോ? ഈ കുട്ടികൾ കാളിന്ദിയുടെ തീരത്താണല്ലോ ഇവർ കളിക്കുന്നുണ്ടായിരിക്കുക. ആ കാളിന്ദിയുടെ തീരത്ത് പലതരം കല്ലുകളുണ്ടായിരിക്കും. ഈ ചെങ്കല്ലുകളും അതുപോലെ പല നിറത്തിലുള്ള കറുത്ത കല്ലുകളും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അതൊക്കെ പറക്കി കൊണ്ട് വന്നിട്ട് പൊടിക്കും. ഇങ്ങനെ ഉരച്ചൊരച്ച് പൊടിയാക്കിയിട്ട് കാളിന്ദിയിൽ തന്നെ വെള്ളം എടുത്തിട്ട് ചാലിച്ച് അതെല്ലാം കണ്ണൻ്റെ ദേഹത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് ചായം തേക്കും. ഇതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ കുറച്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ കണ്ണൻ എന്തെങ്കിലും ഒന്ന് മിണ്ടണ്ടേ? മിണ്ടില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. അലങ്കാരപ്രിയനാണെന്നല്ലേ പറയാ. എത്രയൊക്കെ അലങ്കരിച്ചാലും കണ്ണന് മതിയാകില്ല. അപ്പൊ ഇങ്ങനെ നിന്ന് കൊടുക്കും കേട്ടോ. ഒരിഞ്ച് സ്ഥലം പോലും ആ ദേഹത്തുണ്ടാവില്ല ഇനി അലങ്കരിക്കാനായിട്ട്. അത്ര രസമായിട്ടാണ് ഈ കുട്ടികളെല്ലാവരും കൂടെ കണ്ണനെ അലങ്കരിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ഈ മുഖത്ത് ചായയൊക്കെ തേച്ച് എല്ലാ അലങ്കാരങ്ങളും പൂർത്തിയായി കഴിഞ്ഞാൽ സാധാരണ ശ്രീധാമാവ് പറയും, ഇനി ആ വേണു ഒന്ന് എടുത്തിട്ട് അങ്ങോട്ട് ഊതിക്കോളൂ കണ്ണാന്ന് പറയും കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം വേണുവൊക്കെ എടുത്തിട്ട് കയ്യിൽ കൊടുത്തിട്ട് എന്നാ ആ ഓടക്കുഴൽനാഥ ഞങ്ങളെല്ലാവരും ഒന്ന് ഇങ്ങനെ കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുത്തിരിക്കുക.
അപ്പോൾ ആ പരിസരത്തുണ്ടായിരുന്ന എല്ലാ കന്നുകാലികളും പക്ഷിമൃഗാദികളും എല്ലാം തന്നെ ഈ കണ്ണൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. ചെറിയ കന്നുകിടാങ്ങളൊക്കെ പശുവിൻ്റെ അകിട്ടിൽ നിന്ന് പാലൊക്കെ കുടിക്കുന്നുണ്ടായിരിക്കും. ആ സമയത്തായിരിക്കും ഈ വേണുഗാനം വരുന്നത്. അപ്പോൾ ഇവർ ആ കുടിയൊക്കെ നിർത്തിയിട്ട് പാലൊക്കെ ഇങ്ങനെ വായിൽ നിന്ന് ഒലിച്ചു വരുന്നുണ്ടായിരിക്കും കേട്ടോ. ചില പശുക്കുട്ടികളൊക്കെ പുല്ല് തിന്നുന്ന സമയത്തായിരിക്കും വേണുഗാനം ഇങ്ങനെ തുടങ്ങുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആ പകുതി കടിച്ച പുല്ലുമായിട്ട് അവരിങ്ങനെ വായിൽ പിടിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും. അത്ര രസമായിട്ടായിരിക്കും കേട്ടോ നമ്മുടെ ഉണ്ണി വേണുഗാനം ഇങ്ങനെ പൊഴിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഉണ്ണി അവിടെയുള്ള പാറയുടെ മുകളിൽ കയറി നിന്നിട്ടായിരിക്കാം വേണു ഊതുന്നത്, അല്ലെങ്കിൽ താഴെ പാറയുടെ മുകളിൽ ചാരി നിന്നുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ പശുവൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിന് ആ പശുവിൻ്റെ മുകളിൽ ചാരിയിട്ടായിരിക്കാം. അങ്ങനെ പല പല രീതിയിലായിരിക്കും ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഇന്നലെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഉണ്ണിക്കണ്ണൻ്റെ ആ വേണുഗാനം കേട്ടിട്ട് അതിലൂടെ ഒഴുകുന്ന കാളിന്ദി പോലും കുറച്ച് നേരത്തേക്ക് അവിടെ നിന്നു എന്ന് വേണം പറയാൻ. എന്തിനാ? പാട്ട് കേൾക്കാനായിട്ട് കാളിന്ദിക്കും കേൾക്കണ്ടേ. അങ്ങനെ കാളിന്ദിയിലൂടെ വരുന്ന താമരപ്പൂക്കളും എല്ലാം ഒഴുകി ഒഴുകി ഈ ഭാഗത്ത് എത്തിയപ്പോൾ കുറച്ച് നേരത്തേക്ക് നിന്നു. അപ്പോൾ നമ്മുടെ കുട്ടികൾ എന്താ ചെയ്തതെന്നറിയോ? അതിൽ നിന്ന് വലിയൊരു താമര പറിച്ചു കൊണ്ടുവന്നിട്ട് കണ്ണന് മുന്നിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, കണ്ണാ ഇതിൻ്റെ മുകളിൽ നിന്നാവട്ടെ ഇന്നത്തെ വേണുഗാനം എന്ന് പറഞ്ഞിട്ട് കണ്ണൻ അതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് വേണുഗാനം പൊഴിക്കുന്നത് കേട്ടോ. അത്ര മനോഹരമായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. ഈ വേണുഗാനത്തിൻ്റെ ആ അലയൊലികൾ കേട്ടുകൊണ്ട് പക്ഷിമൃഗാദികളും കുയിലുകളും മയിലുകളും മാൻകുട്ടികളും എല്ലാം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പുതിയ പുതിയ പുൽനാമ്പുകൾ ഇങ്ങനെ മുളച്ചു വരുന്നുണ്ടായിരുന്നു. ഭൂമിദേവിക്ക് സന്തോഷം ഇങ്ങനെ സഹിക്കാൻ വയ്യാതെ രോമാഞ്ചം കൊണ്ടുവന്നാണ് പറയുന്നത്. ഭൂമിയുടെ രോമാഞ്ചമാണ് പുതിയ ആ പുൽനാമ്പുകളായിട്ട് കിളിർക്കുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. അത്ര രസമായിട്ടാണ് ഇന്നലെ ആ രംഗം അവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ചിത്രം, ആ ശ്രീലകത്തുണ്ടായിരുന്ന ആ ഒരു ചിത്രം കൂടെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊന്ന് കണ്ടുകൊണ്ട് എല്ലാവരും നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ താമരയിൽ നിന്നുകൊണ്ട് വേണു ഊതുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എന്തൊരു നല്ല കാഴ്ചയായില്ലേ ശ്രീലകത്തുണ്ടായിരുന്നത്. എന്ത് ഭംഗിയല്ലേ നമ്മുടെ ഉണ്ണീനെ കാണാനായിട്ട്, എന്ത് രസമല്ലേ ആ ഓടക്കുഴൽനാദം കേൾക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ച ശേഷമാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു മഞ്ഞ പട്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. മുഖച്ചാർത്തൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് കാതുപൂക്കൾ ചൂടിയിട്ടുണ്ടായിരുന്നു. ഒരു കിരീടം കൂടെ ചാർത്തിയിട്ടിരിക്കുന്ന ഗണപതിയായിരുന്നു. അവിടെ തൊഴുതുകൊണ്ട് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുത് അങ്ങനെ പുറകിലൂടെ ദശാവതാര തൂണുകളൊക്കെ തൊഴുതിട്ടാണ് അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത് ഭഗവാന്റെ. അവിടെ ഭഗവാനെ ഒന്ന് മനസ്സുകൊണ്ട് ധ്യാനിച്ച് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. ഇന്നലെ അവിടെ ഒരു സ്പെഷ്യൽ മാലയുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ മഹാവിഷ്ണുവിൻ്റെയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെയും ഒരുമിച്ച് അങ്ങനെ കഴുത്തിലൂടെ വന്നിട്ടുള്ള ഒരു മാലയായിരുന്നു, ഒരു നാമമാലയായിരുന്നു അത്. പക്ഷെ പല നിറത്തിലുള്ള വർണ്ണക്കടലാസ് കൊണ്ട് ഇങ്ങനെ പറയാറില്ലേ, അങ്ങനെ നാമം എഴുതി കോർത്തിട്ടുള്ള നല്ല തിക്കായിട്ട് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാല പോലത്തെ മാലയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അതിൽ കാണാനായിട്ട്. പല നിറത്തിലുണ്ടായിരുന്നു, വെളുപ്പും ചുവപ്പും പച്ചയും മഞ്ഞയും ഒക്കെ ഇടകലർന്നിട്ട് നല്ല ഭംഗിയിൽ കോർത്തിട്ടുള്ള ഒരു നാമമാലയായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടെ നിന്ന് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴുതു. നമ്മുടെ ഒമ്പതാമത്തെ തൂണിലെ ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുതു. തുളസിമാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അത് കഴിഞ്ഞ് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഇന്നലെ മൂന്ന് വെറ്റിലമാലകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നിറയെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പോലത്തെ വെറ്റിലമാലയായിരുന്നു. അങ്ങനെ ആഞ്ജനേയനെ തൊഴുതിട്ട് രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തി നമ്മുടെ താമരക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചു. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് തൊഴുത് നമസ്കരിച്ച് നരസിംഹമൂർത്തിയെയും കൂടെ നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് അങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ മഞ്ഞ പട്ടായിരുന്നു ഉണ്ടായിരുന്നത്. മുഖാവരണം, മുഖച്ചാർത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പകരം ആ ഗോളകയുടെ വെള്ളി കൊണ്ടുള്ള മുഖാവരണമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഭഗവതി അമ്മയെ നന്നായി കണ്ടു തൊഴുത് നമസ്കരിച്ച് പുറകിൽ വന്ന് മമ്മിയൂരപ്പനെ തൊഴുതു. അങ്ങനെ ആ കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തി. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ ഒന്നും കൂടെ പ്രാർത്ഥിച്ചതിന് ശേഷം തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയിലും കൂടെ കണ്ടു തൊഴുതിട്ടാണ് കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ ആ വിളക്ക് കണ്ടു തൊഴുതു നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ അലങ്കാരമൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വെളുത്ത കസവുമുണ്ടും അതിനു മുകളിലായിട്ട് കുറച്ച് ചുവപ്പും അതുപോലെ തന്നെ നീലയും കളറിലുള്ള രണ്ട് മുണ്ടിങ്ങനെ അരയിലിങ്ങനെ ചുറ്റിയിട്ടുണ്ടായിരുന്നു. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. കാതുപൂക്കളൊക്കെ ചൂടിയിട്ടുണ്ട്. കയ്യിലിങ്ങനെ ഓടക്കുഴലും കൂടെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചന്ദനം കൊണ്ട് കിരീടം ചാർത്തിയിട്ടുണ്ട്. ആ കിരീടത്തിന് മുകളിലായിട്ട് ഒരു കുഞ്ഞു മയിൽപ്പീലി കൂടെ ചൂടിയിട്ടുണ്ട്. ഇനി കിരീടത്തിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുവന്ന പട്ടുകൊണ്ടും അതുപോലെ സ്വർണ്ണ നൂല് പോലത്തെ ഒരു നൂല് കൊണ്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേ ഡിസൈൻ തന്നെ കൈകൾക്ക് ഈ രണ്ട് ഭാഗത്തായിട്ട് പട്ട പോലെ വെച്ചിട്ട് ചന്ദനം കൊണ്ട് വെച്ചിട്ട് അതിലും ഈ സെയിം ഡിസൈൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല ഭംഗിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു. അവിടെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെ ദീപസ്തംഭത്തിനടുത്തെത്തി. ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള ഉണ്ണിക്കണ്ണനെ, അതായത് ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് പിന്നെയും ആ പ്രദക്ഷിണം അങ്ങനെ കൊടിമരത്തിന് ചുവട്ടിൽ വന്ന് പൂർത്തിയാക്കിയത്. അവിടെ നിന്ന് നമ്മുടെ ഗുരുവായൂരപ്പനെ ഒന്നും കൂടെ നന്നായി തൊഴുതതിന് ശേഷമാണ് ആ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നമുക്ക് 6,68,694 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നന്നായി നാമം ജപിച്ചോളൂ കേട്ടോ. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് പന്തീരടി പൂജയെ കുറിച്ചിട്ട് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പന്തീരടി എന്ന് പറഞ്ഞാൽ 12 അടി എന്നാണ് അർത്ഥം വരുന്നത്. അതായത് സൂര്യൻ ഉദിച്ചുയർന്ന് എപ്പോഴാണോ നിഴൽ വന്നു തുടങ്ങുന്നത് ആ സമയത്ത് നമ്മളിങ്ങനെ ഓരോ കാല് ഓരോ അടി വെച്ച് അളക്കുന്നു എന്നൊന്ന് ഊഹിക്കുക. അങ്ങനെ എപ്പോഴാണോ ആ നീളം 12 അടിയാകുന്നത് ആ സമയത്ത് നടക്കുന്ന പൂജയാണ് പന്തീരടി പൂജ. അത് ഉഷപൂജയ്ക്കും ഉച്ചപൂജയ്ക്കും ഇടയിലാണ് നടക്കുന്നത്. സൂര്യൻ്റെ ഉദയത്തിനും അസ്തമയത്തിനും അനുസരിച്ചാണ് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കേട്ടോ ചടങ്ങുകൾ നടക്കുന്നത്. ഉദയസമയത്ത് നടക്കുന്ന പൂജയാണ് ഉഷപൂജ, അസ്തമയ സമയത്ത് നടക്കുന്നതാണ് ദീപാരാധന. ഇനി ഈ പന്തീരടി പൂജ ചെയ്യുവാനുള്ള ആ അവകാശം എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഓദിക്കന്മാർക്കാണ്. 4 ഓദിക്കൻ കുടുംബങ്ങളാണ് ഈ പൂജകൾ ചെയ്യുന്നത്. അതായത് കക്കാട്, മുന്നൂലം, പഴയം, പൊട്ടക്കുഴി ഈ 4 കുടുംബങ്ങളിലെ ഓദിക്കന്മാർക്കാണ് കേട്ടോ ഈ പൂജ ചെയ്യാനുള്ള അവകാശമുള്ളത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായി ശീവേലി എന്താണെന്ന് നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് ഒരു ഭക്തൻ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അതിനുള്ള ഉത്തരമാണ് ശീവേലി എന്ന് പറയുന്നത് ശ്രീബലി എന്നുള്ള ആ ഒരു വാക്ക് ലോപിച്ചിട്ട് ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. സാധാരണയായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉഷപൂജയ്ക്ക് ശേഷവും ഉച്ചപൂജയ്ക്ക് ശേഷവും അത്താഴപൂജയ്ക്ക് ശേഷവും നട തുറന്നതിന് ശേഷമാണ് ശീവേലി നടക്കുന്നത്. അതിൽ ഉച്ചശീവേലി എന്ന് പറയുന്നത് വൈകിട്ട് നട തുറന്നതിന് ശേഷമാണ് കേട്ടോ നടക്കുക. അത് സൗകര്യാർത്ഥം അങ്ങനെ നടത്തുന്നതാണ്. ഇനി ഭഗവാൻ തൻ്റെ നേദ്യമൊക്കെ കഴിഞ്ഞിട്ട് തൻ്റെ ഭൂതഗണങ്ങൾക്ക് ബലി തൂകുന്ന, അതായത് അവർക്ക് നേദ്യച്ചോറ് നൽകുന്ന ആ ഒരു ചടങ്ങാണ് ബലി തൂകൽ എന്ന് പറയുന്നത്. അങ്ങനെ സന്തോഷിച്ച് ഭക്തരെയെല്ലാം അനുഗ്രഹിച്ച് 3 പ്രദക്ഷിണം പൂർത്തിയാക്കിയിട്ട് അകത്തോട്ട് കയറുന്നതിനെയാണ് ശീവേലി എന്ന് പറയുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ നടക്കുന്നത്. ഇനി ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ പിറ്റേ ദിവസം ശീവേലി ഉണ്ടായിരിക്കില്ല, പകരം ശ്രീഭൂതബലി ആയിരിക്കും. അന്ന് വളരെ വിസ്തരിച്ചിട്ടാണ് തൻ്റെ ഭൂതഗണങ്ങൾക്ക് നേദ്യം കൊടുക്കുന്നത്. അത് 4 പ്രദക്ഷിണം ഉണ്ടായിരിക്കും കേട്ടോ. അതിൽ അവസാനത്തെ പ്രദക്ഷിണം ഓട്ടപ്രദക്ഷിണമായിരിക്കും. ആ ഓട്ടപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്ഷേത്രപാലകന് മുന്നിൽ തൂവിയിട്ടാണ് ഈ ചടങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ ശിവേലിനെ കുറിച്ചിട്ടും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായി കുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അവർ ഗുരുവായൂരിലേക്ക് ഒരു ദിവസം ഭജനം ഇരിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വെള്ള നിവേദ്യം ഷീട്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എത്ര രൂപയാണെന്നും ഭഗവാന് നേദിച്ചതാണോ വെള്ള നിവേദ്യത്തിൻ്റെ പ്രസാദമായിട്ട് ലഭിക്കുകയെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഭഗവാന് നേദിച്ചതാണ് നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കുന്നത്. മുൻകൂട്ടി ഷീട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു യൂണിറ്റിന് 35 രൂപയാണ് വരുന്നത്. ഏറ്റവും മിനിമം ആണ് കേട്ടോ 35 രൂപ എന്ന് പറയുന്നത്. ഇനി അഡ്വാൻസ് ആയിട്ട് ബുക്കിങ്ങിന് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യമായിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിനെ വാട്സാപ്പ് മുഖേന കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വിഷ്ണുവിൻ്റെ വാട്സാപ്പ് നമ്പർ എന്ന് പറയുന്നത് 9846937939 ആണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായി ജയപാൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 1000 രൂപയുടെ നെയ്വിളക്ക് എവിടെയൊക്കെയാണ് ചീട്ടാക്കാനായിട്ട് സാധിക്കുക, അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും പ്രസാദം ലഭിക്കുമെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തേത് പറയാം. 1000 രൂപയുടെ നെയ്വിളക്ക് നമുക്ക് 3 സ്ഥലങ്ങളിലായിട്ട് 3 കൗണ്ടറുകളിലായിട്ട് ഷീട്ടാക്കാനായിട്ട് സാധിക്കും.
ഒന്ന്, ക്ഷേത്രത്തിന് പുറത്ത് ആ തെക്ക് ഭാഗത്തുള്ള കൗണ്ടറിൽ ഷീട്ടാക്കാം. അതുകൂടാതെ കിഴക്ക് ഭാഗത്ത് ഭഗവതിക്കെട്ടിനടുത്തായിട്ട് ഒരു സ്പെഷ്യൽ ദർശൻ കൗണ്ടറുണ്ട്, അവിടെ ഷീട്ടാക്കാം. ചിലപ്പോഴൊക്കെ ഉച്ചപൂജ നേദ്യത്തിൻ്റെ സമയത്ത് ഈ കൗണ്ടർ ക്ലോസ് ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ചുറ്റമ്പലത്തിനകത്തേക്ക് കടന്നിട്ട് വടക്ക് ഭാഗത്ത് ആ ചന്ദനം കൊടുക്കുന്നതിൻ്റെ പുറകിലായിട്ടൊരു കൗണ്ടറുണ്ട്, അവിടെയും നമുക്ക് 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കാം കേട്ടോ. ഇനി നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് തിരികെ അവിടേക്ക് തന്നെ വരിക. അതായത് വടക്ക് ഭാഗത്തുള്ള 8ാമത്തെ കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നെയ്വിളക്കിൻ്റെ പ്രസാദം ലഭിക്കുന്നതായിരിക്കും. ഒരു കുഞ്ഞു കവറിൽ ഗുരുവായൂരപ്പൻ്റെ ചിത്രം ഇങ്ങനെ പ്രിൻ്റ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കവറിൽ പഴവും പഞ്ചസാരയും കളഭുമാണ് അതിന് പ്രസാദമായിട്ട് ലഭിക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് രാജീവ് ചന്ദ്രൻ എന്നൊരു ഭക്തനാണ്. ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലായിട്ട് സർപ്പക്കാവ് ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ അവിടെ സാധാരണ ഭക്തജനങ്ങൾക്ക് വഴിപാട് ചീട്ടാക്കിയിട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഏതൊക്കെ ദിവസങ്ങളിലാണ് അവിടെ പൂജകൾ നടക്കുന്നതും കൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് സർപ്പക്കാവിനെ കുറിച്ച് പറയാം. ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലായിട്ട് സർപ്പക്കാവുണ്ട്. അത് കിഴക്കേ നടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കേ നടയിലെ ആ ദീപസ്തംഭത്തിന് ചോട്ടിൽ നിന്നും കിഴക്കോട്ട് ഇങ്ങനെ നടപ്പന്തലിലൂടെ നടക്കുകയാണെങ്കിൽ നടപ്പന്തൽ അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് വലതുഭാഗത്താണ് സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിലെ 3 തവണയാണ് അവിടെ പൂജകൾ നടക്കുന്നത്. അത് നമുക്ക് സാധാരണ ഭക്തജനങ്ങൾക്ക് ചീട്ടാക്കി ചെയ്യാനായിട്ട് സാധിക്കില്ല കേട്ടോ. ആദ്യത്തെ പൂജ എന്ന് പറയുന്നത് മീനമാസത്തിലെ അത്തം നാൾക്കാണ്. അന്ന് അവിടെ പ്രതിഷ്ഠാദിനാണ്, അന്ന് പൂജയുണ്ട്. രണ്ടാമത്തേത് കന്നിമാസത്തിലെ ആയില്യത്തിനാണ്, അന്നും പൂജയുണ്ട്. മൂന്നാമത്തേത് വൃശ്ചികമാസം 1-ാം തീയതിയാണ്, അന്നും അവിടെ പൂജയുണ്ട് കേട്ടോ. ഇതിൽ ആദ്യത്തെ 2 പൂജകൾ ദേവസ്വത്തിൻ്റെ വകയാണ്. മൂന്നാമത്തേത് വടക്കേപ്പാട്ട് വാര്യത്തിൻ്റെ വകയാണ്. പണ്ട് കാലത്ത് വടക്കേപ്പാട്ട് വാര്യത്തിൻ്റേതായിരുന്നു ഈ സർപ്പക്കാവ് എന്ന് പറയുന്നത്. പിന്നീട് സത്രം പണിയാനായിട്ട് ദേവസ്വം സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് ഈ സർപ്പക്കാവും കൂടെ അതിൽ ഉൾപ്പെടുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വർഷത്തിലൊരു പൂജ വടക്കേപ്പാട്ട് വാര്യത്തിൻ്റെ വകയായിട്ട് നടത്താനുള്ള ആ ഭാഗ്യം അവർക്ക് ലഭിച്ചത്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും ബാക്കി ചോദ്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.